എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം kettubodi ചെയ്തത് മനസ്സിലായില്ല എന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഒന്നോടെ ഈ പേപ്പറിൽ അത് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മുടെ തുണി എടുക്കുന്നു, തുണി ഇതുപോലെ മടക്കുന്നു, വീണ്ടും ഒന്നുകൂടി ഇങ്ങനെ മടക്കണം. അതിനുശേഷം ഈ ഓപ്പൺ വരുന്ന ഭാഗം ഈ നമ്മുടെ കൈക്കുഴി വരുന്ന ഭാഗത്തേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ആം ഹോൾ വരുന്ന ഭാഗത്തേക്ക് ഇത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം കഴുത്തകലം അടയാളപ്പെടുത്തണം. അതെത്രയാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് കഴുത്തകലം നമ്മൾ അടയാളപ്പെടുത്തണം. അതുപോലെ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും അടയാളപ്പെടുത്തണം. ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ നമ്മൾ വരയ്ക്കുന്നു. ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ വരച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്ക് കഴുത്ത് അല്പം കൂടെ വേണമെങ്കിൽ ഇറക്കി, കഴുത്ത് ഇങ്ങനെ ഇറക്കി വേണേൽ വരച്ചെടുക്കാം. അത് വെട്ടുമ്പം ഇത് മാത്രമേ ആദ്യം വെട്ടിയെടുക്കാവുള്ളൂ, ബാക്കി കഴുത്ത് പിന്നീടേ വെട്ടാവുള്ളൂ. അതിനുശേഷം ഇവിടുത്തെ അകലം എത്ര വേണോ അത് ഇട്ടതിന് ശേഷം കൈക്കുഴി അടയാളപ്പെടുത്തണം. കൈക്കുഴി വ്യത്യസ്തമുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൈക്കുഴി വരുന്നത്. എന്നിരുന്നാലും ഇതിനോട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ കൈക്കുഴിയൊക്കെ എടുക്കുന്നതിൻ്റെ ചെറിയ അളവ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. എന്നിട്ട് കൈക്കുഴി എത്രയാണോ അളവ് ആ കൈക്കുഴി എടുത്തതിന് ശേഷം ഇതുപോലെ ആം ഹോള് വരയ്ക്കണം. ആം ഹോൾ ഇതുപോലെ വരച്ചതിന് ശേഷം ഇനി ഈ കഴുത്തും കൈക്കുഴിയും ഇപ്പം അങ്ങ് വെട്ടി മാറ്റുകയാണ്. ഇങ്ങനെ വരയ്ക്കും. ഇങ്ങനെ ഈ ആം ഹോള് വരുന്ന ഭാഗത്താണ് ഈ ബോഡിയുടെ ഓപ്പൺ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇതങ്ങ് വെട്ടിമാറ്റി. വെട്ടിമാറ്റിയതിന് ശേഷം തുണി ഇതുപോലെ നൂർത്തിടണം. തുണി ഇതുപോലെ നൂർത്തിട്ടിട്ട് അതുപോലെ ഇവിടെ അടിക്കാൻ ഇങ്ങനെ ഇട്ടെടുക്കാനോ കിട്ടിയെങ്കിൽ ഇങ്ങനെ എടുക്കുക, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡ് വശമാണ് വരുന്നെങ്കിൽ അത് ചേർത്ത് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം ഫ്രണ്ട് നമ്മൾ ഓപ്പണാക്കി കൊടുക്കണം. ഫ്രണ്ട് ഓപ്പണാക്കി കൊടുക്കണം. ഫ്രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ടെക്കിട്ട് കൊടുക്കണം. ഇവിടെ ഒരു ടെക്കിട്ട് കൊടുക്കണം. അത് ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് കൈക്കുഴി ഒത്തിരി പൊങ്ങിയിരിക്കാതിരിക്കാനായിട്ട് അതനുസരിച്ച് നല്ല രീതിയിൽ ഇവിടെ പിടിച്ച് തന്നെ ടെക്കിട്ട് കൊടുക്കണം. അതിനുശേഷം ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിന് ശേഷം ഈ ഭാഗങ്ങൾ തമ്മിൽ ഇതാ ഇതുപോലെ വരുന്ന ഈ ഭാഗങ്ങൾ തമ്മിൽ നമ്മൾ ഇവിടെ അടിക്കണം.
തയ്യൽ മെഷീനെ വെച്ച് ഇവിടവും ഈ ഭാഗവും യോജിപ്പിച്ചെടുക്കണം. ഇത് യോജിപ്പിച്ചെടുക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് കൈ കുറച്ച് മതിയാവും. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ചാണ് ഇവിടെ ഇങ്ങനെ എടുക്കുന്നത്. അടിയിൽ വണ്ണം കൂടുതൽ കെട്ടാനായിട്ട് വേണ്ടതുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ചെരിച്ചാണ് അടിപ്പ് കൊടുക്കുന്നത്. ഇങ്ങനെയായിരിക്കും കൊടുക്കുന്നത്. അതിനുശേഷം ഇത് അടിച്ചെടുത്തതിന് ശേഷമാണ് ഇനി ബാക്കി ഇതിൻ്റെ കട്ടിങ് നടത്തുന്നത്. അതിനുശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലപോലെ ചേർത്ത് അടിച്ചതാണെങ്കിൽ കണ്ടോ, ഇവിടെ നല്ലപോലെ ഇത് സ്റ്റാപ്ലെയർ അടിക്കുന്നതുകൊണ്ടാണ് ഇത് മെഷീനെ വെച്ച് നമ്മൾ നല്ലപോലെ അടിച്ചതാണെങ്കിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ബായ്ക്ക് വരുന്ന ഭാഗം മാത്രം കയറ്റി വെട്ടണം. ഈ ബായ്ക്ക് വരുന്ന ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ നമ്മൾ ഒരു ചെരിവ് കൊടുത്തോണ്ട് ഇതാ ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇതിൻ്റെയൊക്കെ അളവുകൾ കറക്റ്റായിട്ട് ആ ബോഡി വെട്ടിയതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ അല്പം കൂടി മനസ്സിലാകും. അതിന് ശേഷം ഇത് ഇപ്പോഴാണ് ആ സൈഡ് അടിച്ചതിന് ശേഷം ഇതാ ഇപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വെട്ടിയെടുക്കേണ്ടത്. സ്റ്റാപ്ലെയർ അടിച്ചേക്കുന്നതുകൊണ്ടാണ് കണ്ടോ ഇവിടെ നിന്നിങ്ങനെ ഇങ്ങനെ ഇവിടെ വെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കിട്ടും. കണ്ടോ, ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും. ഈ ബാക്ക് കഴുത്ത് വേണമെങ്കിൽ, ഇതിപ്പോൾ ഫ്രണ്ട് കഴുത്താണ്, ബാക്ക് കഴുത്ത് വേണമെങ്കിൽ തിരിച്ചിട്ടതിന് ശേഷം ഇവിടെ കുറച്ചും കൂടി വെട്ടി ഇറക്കി കൊടുക്കാം. അതായത് ഇവിടുന്ന് ഇങ്ങനെ വെട്ടി ഇങ്ങനെ കൊടുക്കാം. അതാ ഇപ്പോൾ കണ്ടോ, ഇതാണ് ബോഡിയുടെ ഒരു കട്ടിങ് വരുന്നത്. അതിനുശേഷം ഇവിടം കൂട്ടിയടിക്കുന്നു, ഇവിടം കൂട്ടിയടിക്കുന്നു, ഇവിടെ നമുക്ക് കെട്ടാനുള്ള തുണിയും ഒക്കെ കിട്ടും. ഇത്രേ ഉള്ളൂ ഈ ഇതിൻ്റെ കട്ടിങ്. ആരോ മനസ്സിലായില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ഇത് ഈ പേപ്പറിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കാണിച്ചത്. ഇനി സംശയമുള്ളവരെ വീഡിയോ ഒന്നോടെ പോയി കണ്ടാൽ മതി. ഇത് ശരിക്കും ഇതുണ്ട്, ബാക്ക് ഇങ്ങനെ ഇരിക്കും, ഇതുണ്ടോ, ഇതുപോലെ ഇരിക്കും, ബാക്ക് വശം പൊങ്ങിയായിരിക്കും. ഇവിടം കൊണ്ടാണ് കെട്ടുന്നത്. ഇത്രേ ഉള്ളൂ കേസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.